ശിക്കാരി ശങ്കു. ഒരു ദിവസം കുറേ മണ്ടന്മാർ വീട്ടിലെത്തി. "ശിക്കാരീ, ഇവന്റെ അമ്മാവനൊരു വിഷമം. " ഇവന്റെ അമ്മാവനാണ് എന്നതാണോ വിഷമം? പുഴയിൽ കുളിക്കാനിറങ്ങി. പക്ഷേ തിരികെ കരയിലേക്ക് വരുന്നില്ല. ശിക്കാരി വന്നാലേ വരൂ എന്നു പറഞ്ഞു. ഈ ചീള് കേസിന് ഞാൻ വരണോ? മണ്ടന്മാരുടെ നിർബന്ധം സഹിക്കാതെ ഞാൻ പുഴയിലേക്ക് ചെന്നു. ആ നിൽക്കുന്നതാ അമ്മാവൻ. എന്നും ആ വെള്ളച്ചാട്ടം വരെ നീന്തി അമ്മാവൻ തിരികെ വരും. അപ്പൊ ഇത് കിട്ടണം. അവിടെ കിടന്ന ചെറിയ തോണിയിൽ ഞാൻ അമ്മാവൻ മണ്ടനെ കൂട്ടാൻ ചെന്നു. പോവാത്ത പണിക്ക് പോകരുത്, നീന്തി തിരികെ വരണം. വരാമായിരുന്നു. പക്ഷേ. ഞാൻ വെള്ളത്തിലിറങ്ങുന്നതും കാത്തിരിക്കുകയാ ഇവൻ. എന്റമ്മച്ചീ, മുതല! എന്നെ കണ്ടതും മുതല തോണിയിലേക്കൊരു ചാട്ടം. എന്നെ കൊലയ്ക്ക് കൊടുക്കാൻ കൊണ്ടു വന്നതാണോടോ? ഞാൻ തോണിയിൽ നിന്നും ചാടി. അമ്മാവനാണത്രേ അമ്മാവൻ, ഹും. ഞാൻ വീണത് മരത്തടിയിൽ. ബ്ദും. മരത്തടി തോണിയിൽ ചെന്നിടിച്ചു. ഇടികൊണ്ട തോണി പോയത് ഠും. പാറയിൽ തട്ടി മരത്തടി നിന്നു, ഭാഗ്യം. ഹോ, മുതല വെള്ളച്ചാട്ടത്തിൽ. മരത്തടിയിൽ കയറി ഞങ്ങൾ കരയിലെത്തി. അമ്മാവനെ തിരികെയെത്തിച്ച ശിക്കാരിക്കീ. എനിക്ക് പറ്റാഞ്ഞിട്ടല്ല, പിന്നെ ശിക്കാരി മുതലയെ തുരത്തുന്നത് കാണാമല്ലോ എന്ന് കരുതി. കലൂലുവിന്റെ കൗശലങ്ങൾ. ഒരു ദിവസം. ഹയ്യടാ, ഉഗ്രൻ ചക്കപ്പഴം. രസികൻ വരിക്കച്ചക്കയാ. കലൂലുവിനോട് പറയാം. വൈകാതെ. ഏ, ചക്കപ്പഴമോ? എങ്കിൽ കണ്ടിട്ട് തന്നെ കാര്യം. ഹായ്, കണ്ടിട്ട് കൊതിയാകുന്നു. ഇതെങ്ങനെ താഴെയിറക്കും? പണിയുണ്ട്. ചാക്ക് കൊണ്ട് മൂടിയിടാം. വൈകീട്ട് വന്ന് കയറിൽ കെട്ടിയിറക്കാം.
ശരിയാ, വൈകീട്ട് കുട്ടനേയും കൂട്ടി വന്ന് തട്ടാം. ഒരു ചാക്ക് വീട്ടിലുണ്ട്, ഞാനിപ്പം കൊണ്ടുവരാം. പിന്നീട്. ഹിഹി, ചാക്കുടുപ്പിട്ട ചക്കപ്പൻ റെഡി. ഇറങ്ങി വാ വേഗം, ആരെങ്കിലും കാണും. ഇതെല്ലാം ഒരാൾ ഒളിച്ചിരുന്ന് കാണുന്നുണ്ടായിരുന്നു. ഹിഹി, കോളടിച്ചു. ചെമ്പാ, കോളടിച്ചെടാ, വേഗം വാ. ഏ, എന്താ? താമസിയാതെ ചെമ്പനും കേളുവും കൂടി വരിക്കപ്ലാവിന്റെ ചുവട്ടിലെത്തി. നോക്കടാ, നീയാ ചക്കപ്പഴം മുറിച്ച് താഴെയിടണം. ഹേ, അതൊരു ചാക്കല്ലേ? ചാക്കിനുള്ളിൽ ചക്കയാണെടാ മണ്ടാ. ഇതെന്താ ചക്കപ്പഴം ചാക്കും പുതച്ചു നിൽക്കുന്നത്? തണുത്തിട്ട്. ഹും, പറയുന്നത് കേട്ടാൽ മതി. ചെമ്പൻ പ്ലാവിൽ കയറി ചക്കയിട്ടു. ദും. ഇനി നീ എന്നെ ചാക്കിനകത്താക്കി മരത്തിൽ കെട്ടിത്തൂക്കണം. ഏ, നിനക്കെന്താ വട്ട് പിടിച്ചോ? എടാ മണ്ടാ, കലൂലുവും കൂട്ടരും വൈകീട്ട് ചക്കപ്പഴം കെട്ടിയിറക്കാൻ വരും. അപ്പോൾ ഹിഹി. ഹോ, നിന്റെയൊരു ബുദ്ധി. ചെമ്പൻ കേളു പറഞ്ഞതുപോലെ ചെയ്തു. ചക്കപ്പഴം മുഴുവൻ നീ തിന്നോ, ഞാൻ വയറ് ഫുള്ളാക്കിയേ വരൂ. വൈകാതെ കലൂലുവും കൂട്ടരും എത്തി. ഏ, നിലത്ത് ചക്കപ്പശ, ചക്ക വീണ പാടും. ഹമ്പട, ചാക്കിൽ കേളു തന്നെ. ചിങ്കൻ ചാടി മരത്തിൽ കയറി. ചിങ്കാ, വേഗം, നേരം വൈകി, കെട്ടിയിറക്കാതെ നേരെ താഴോക്കിട്ടോ. ഹമ്മോ, നടുവൊടിഞ്ഞേ. ചാക്കഴിക്കട്ടെ, കാണിച്ചു കൊടുക്കാം. കുട്ടാ, ചക്ക ശരിക്കും പഴുത്തിട്ടില്ല, നമുക്കിത് തല്ലിപ്പഴുപ്പിക്കാം. ദാ പിടിച്ചോ. അയ്യോ, തല്ലിക്കൊല്ലല്ലേ, ഇത് ഞാനാ കേളുവാണേ.